75 ദിവസത്തിനുള്ളിൽ 10 കിലോ കുറയ്ക്കാം. ഫിറ്റ്നസ് കോച്ച് പങ്കുവച്ച 3 ലളിത വഴികൾ. ഏകദേശം 2.5 മാസം കൊണ്ട് 10 കിലോ ഭാരം കുറയ്ക്കാനുള്ള 3 ലളിതമായ വഴികൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കുക എന്നത് മിക്കവർക്കും ഒരു ബാലികേറാമലയാണ്. ഇന്നത്തെ കാലത്ത് ഭാരം കുറയ്ക്കാനുള്ള വഴികൾ പലപ്പോഴും കഠിനമായ വ്യായാമങ്ങൾക്കും കർശനമായ ഭക്ഷണ നിയമങ്ങൾക്കും ഇടയിൽപ്പെട്ട് ഉഴലുകയാണ്. ഒരു ദിവസം ജിമ്മിലെ കഠിനമായ വർക്കൗട്ടുകളെക്കുറിച്ചാണെങ്കിൽ അടുത്ത ദിവസം അത് ഭക്ഷണം കഴിക്കുന്ന സമയത്തെക്കുറിച്ചുള്ള കടുത്ത നിയന്ത്രണങ്ങളെക്കുറിച്ചായിരിക്കും. ഈ ബഹളങ്ങൾക്കിടയിൽ വിശപ്പിന്റെ അടിസ്ഥാന സ്വഭാവവും കൃത്യമായ ദിനചര്യയും അത് പാലിക്കുന്നതിലെ സ്ഥിരതയും പലരും മറന്നുപോകുന്നു. സമ്മർദ്ദം കൂട്ടുന്നതിലൂടെയല്ല, മറിച്ച് ലളിതമായ ശീലങ്ങളിലൂടെയാണ് സുസ്ഥിരമായ കൊഴുപ്പ് കുറയ്ക്കൽ സാധ്യമാകുന്നത്. ഫ്രീഡം ഫ്രം ഡയബറ്റിസ് സഹസ്ഥാപകനും ഒബിസിറ്റി മാനേജ്മെന്റ് വിദഗ്ധനുമായ ഡോക്ടർ മൽഹാർ ഗൻല ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഈ ആശയമാണ് മുന്നോട്ടുവെക്കുന്നത്. ഏകദേശം 2.5 മാസം കൊണ്ട് 10 കിലോ ഭാരം കുറയ്ക്കാനുള്ള 3 ലളിതമായ വഴികൾ അദ്ദേഹം ഇതിൽ വിവരിക്കുന്നു. കാലറി എരിച്ച് കളയുന്നതിനേക്കാൾ ഉപരിയായി എങ്ങനെ, എപ്പോൾ ഭക്ഷണം കഴിക്കുന്നു എന്നതിൽ മാറ്റം വരുത്തുന്നതിലാണ് ഡോക്ടർ ഗൻലയുടെ രീതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കാനും വിശപ്പിന്റെ സൂചനകളെ പുനഃക്രമീകരിക്കാനും സഹായിക്കുന്ന 3 ഘട്ടങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. ഒന്നാം ഘട്ടം: വിശപ്പിനെ അടിച്ചമർത്താതിരിക്കുക. ഭൂരിഭാഗം ആളുകളും വരുത്തുന്ന പ്രധാന തെറ്റ് വിശപ്പിനെ അവഗണിക്കുന്നതാണെന്ന് ഡോക്ടർ ഗൻല പറയുന്നു. വിശപ്പിനെ അടിച്ചമർത്തരുത്, പകരം അതിന് പരിഹാരം കാണുക, അദ്ദേഹം പറഞ്ഞു. ശരീരത്തിന് കൃത്യസമയത്ത് ആവശ്യമായത് ലഭിക്കാതെ വരുമ്പോൾ പിന്നീട് അമിതമായി കൊതി ഉണ്ടാകുന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. വിശപ്പിന്റെ സൂചനകൾ മനസ്സിലാക്കി അതിനോട് കൃത്യമായി പ്രതികരിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതിന്റെ ഭാഗമായി അടിസ്ഥാനപരമായ സപ്ലിമെന്റുകൾ കഴിച്ചു തുടങ്ങാനും അദ്ദേഹം ഉപദേശിച്ചു. ശരീരത്തിലെ പോഷകക്കുറവുകൾ പരിഹരിക്കപ്പെടുന്നതോടെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഭക്ഷണത്തോടുള്ള അമിതമായ ആഗ്രഹം ഗണ്യമായി കുറയുമെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പ്രഭാതഭക്ഷണത്തിൽ മുട്ട, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ പോലുള്ള പ്രോട്ടീൻ ഓപ്ഷനുകൾ ഉൾപ്പെടുത്താനും അദ്ദേഹം നിർദ്ദേശിച്ചു. രണ്ടാം ഘട്ടം: സ്വന്തം ഭക്ഷണം കരുതുക. രണ്ടാമത്തെ നിയമം കർശനവും എന്നാൽ ലളിതവുമായിരുന്നു. നിങ്ങളുടെ പക്കൽ ഭക്ഷണമില്ലെങ്കിൽ നിങ്ങൾ കഴിക്കാൻ പാടില്ല, ഡോക്ടർ ഗൻല പറഞ്ഞു. അടുത്ത 2.5 മാസത്തേക്ക് റെസ്റ്റോറന്റുകളും ഭക്ഷണശാലകളും പൂർണ്ണമായും ഒഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. നിങ്ങൾ സ്വയം തയ്യാറാക്കി കൂടെ കരുതുന്ന ഭക്ഷണം മാത്രം കഴിക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ ആശയം. ഭക്ഷണം ലഭ്യമല്ലെങ്കിൽ അടുത്ത നേരത്തെ ഭക്ഷണം വരെ നിങ്ങൾ കാത്തിരിക്കണം. ചായ, കാപ്പി, നാരങ്ങാവെള്ളം എന്നിവയ്ക്ക് മാത്രമാണ് അദ്ദേഹം ഇതിൽ ഇളവ് നൽകിയത്. മൂന്നാം ഘട്ടം: മിതമായ വ്യായാമം. ഇതിൽ കഠിനമായ വ്യായാമങ്ങൾ നിർദ്ദേശിച്ചിരുന്നില്ല. ലഘുവായ നടത്തം, ലളിതമായ യോഗ തുടങ്ങിയ മിതമായ വ്യായാമങ്ങളാണ് ഡോക്ടർ ഗൻല നിർദ്ദേശിച്ചത്. അമിതമായ വ്യായാമം വിശപ്പ് വർദ്ധിപ്പിക്കുമെന്നും അത് ഭക്ഷണക്രമത്തിലെ അച്ചടക്കം നിലനിർത്തുന്നത് പ്രയാസകരമാക്കുമെന്നും അദ്ദേഹം പറയുന്നു. 2 മാസത്തെ അവസാനഘട്ടത്തിൽ ലക്ഷ്യം വളരെ ലളിതമാണ്: വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. വിശപ്പില്ലാത്തപ്പോൾ ഭക്ഷണം ഒഴിവാക്കുക എന്ന് ശീലിക്കുക. ദീർഘകാലാടിസ്ഥാനത്തിൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നത് ഈ ശീലത്തിലുള്ള മാറ്റമാണെന്ന് ഡോക്ടർ ഗൻല വ്യക്തമാക്കി.